നമസ്കാരം. ഇന്ന് 2025 ഒക്ടോബർ മാസം 12 ഞായർ. സമൃദ്ധി സാംസ്കാരിക വേദി നുറുങ്ങു വാർത്തയിലേക്ക് സ്വാഗതം.
Snow Music Studio.
രാജ്യത്തിന്റെ വികസനം ദ്രുതഗതിയിലാവാൻ കാർഷിക പരിഷ്കരണം അനിവാര്യമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യ അമേരിക്ക തന്ത്രപ്രധാന പങ്കാളിത്തം ചർച്ച ചെയ്ത് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ഇന്ത്യയിലെ നിയുക്ത അമേരിക്കൻ സ്ഥാനപതി സെർജിയോ ഗോറും. രാജ്യവ്യാപക പൾസ് പോളിയോ പ്രതിരോധ യജ്ഞം ഇന്ന്. വികസിത ഇന്ത്യ എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിന് സമത്വം, നീതി, ഗോത്രവർഗ്ഗങ്ങളുടെ അവകാശ സംരക്ഷണം എന്നിവ ഉറപ്പാക്കേണ്ടത് അനിവാര്യമെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. കേന്ദ്ര യുവജനകാര്യ കായിക മന്ത്രാലയം സംഘടിപ്പിക്കുന്ന വികസിത് ഭാരത് യൂത്ത് പാർലമെന്റ് മത്സരങ്ങളുടെ രജിസ്ട്രേഷൻ ഇന്ന് അവസാനിക്കും. ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്ന് ശബരിമലയിലെ വിലപിടിപ്പുള്ള വസ്തുക്കളുടെ കണക്കെടുപ്പ് ജസ്റ്റിസ് KT Sankaran കമ്മീഷന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചു. ആഴക്കടൽ മത്സ്യബന്ധന യാനങ്ങൾ വിതരണം ചെയ്യുന്ന PMMSY പദ്ധതിയിലേക്ക് അപേക്ഷിക്കുവാൻ അവസരം. ന്യൂഡൽഹി ക്രിക്കറ്റ് ടെസ്റ്റിൽ പിടിമുറുക്കി ഇന്ത്യ. സമൃദ്ധി സാംസ്കാരിക വേദിയിൽ അംഗത്വമെടുക്കുന്ന ഓരോ കുടുംബത്തിലെയും അംഗങ്ങൾക്ക് സഹായകമേകുന്ന പദ്ധതികൾ ഉറപ്പു നൽകുമെന്ന് അധ്യക്ഷൻ അനിൽ കൊല്ലം.
Snow Music Studio.